വിവിധ മാധ്യമങ്ങളിലെ ആംഗ്യഭാഷ അവതാരകയായ ചിത്ര പ്രസാദാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായി എത്തുന്നത്. കൂടാതെ നിഷിലെ ബധിരരായ കുട്ടികളുടെ ഡിഗ്രി പ്രോഗ്രാമിലെ അധ്യാപിക കൂടിയാണ്. സ്വാഗതം മാഡം, നമസ്കാരം. ആദ്യം തന്നെ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ ഒരു ആംഗ്യഭാഷ അവതരണത്തിലേക്കൊക്കെ എത്തിയത്?
നിഷില് ബധിരരായ ഡിഗ്രി കുട്ടികളെ ഡിഗ്രി പ്രോഗ്രാമിന് പഠിപ്പിക്കുന്ന അധ്യാപികയാണ്. അപ്പോൾ അവർ ആംഗ്യഭാഷയിലൂടെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് കുറേ ആംഗ്യഭാഷ പഠിക്കേണ്ടി വന്നു. പഠിപ്പിക്കാനൊരു ഫ്ലുവൻസിക്ക് വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്തു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോഴ്സ്ഫുള്ളി ആംഗ്യഭാഷ പഠിച്ചു തുടങ്ങിയതാണ്.
എങ്ങനെയാണ് ഈ പഠിച്ചെടുത്തത്? എങ്ങനെയാണ് ഇതിലേക്കൊരു താല്പര്യം വന്നത്? എങ്ങനെയാണ്
ഞാൻ നിഷിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്തപ്പോൾ ആംഗ്യഭാഷയൊന്നും അറിയത്തില്ലായിരുന്നു. സാധാരണ ചെറിയ കുട്ടികളെ ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ചിട്ട് സംസാരിച്ച് പഠിപ്പിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഏർലി ഇൻ്റർവെൻഷൻ പ്രോഗ്രാം. അവിടെയാണ് ജോയിൻ ചെയ്തത്. അന്ന് ആംഗ്യഭാഷയെക്കുറിച്ച് വലിയ വ്യക്തമായ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ പോലെ ജോയിൻ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഡിഗ്രി പ്രോഗ്രാം തുടങ്ങിയപ്പോൾ ഇംഗ്ലീഷ് അധ്യാപികയായിട്ട് എന്നെ അങ്ങോട്ട് മാറ്റി. അപ്പം അപ്പോഴാണ് മനസ്സിലാവുന്നത്. അതിന് മുൻപ് ഞങ്ങളിങ്ങനെ ആംഗ്യം കാണിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും അത്രയും ഒരു ഫ്ലുവൻസി അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിയതാണ്. പിന്നെ മനസ്സിലായി അത്ര എളുപ്പമൊന്നുമല്ല ആംഗ്യഭാഷ, കുറച്ച് പ്രയാസമാണ്. കാരണം അതിൻ്റേതായൊരു ഗ്രാമറും സ്ട്രക്ചറും ഒക്കെ അതിനുള്ളത് കൊണ്ട് തന്നെ ഈ പെട്ടെന്ന് പഠിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഏതൊരു ഭാഷയും കൈകാര്യം ചെയ്തിട്ട് നമുക്ക് ഫ്ലുവൻസി വരും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ കുട്ടികളുമായിട്ട്, ഡെഫ് കുട്ടികളുമായിട്ട് എപ്പോഴും ഇടപെടുന്നത് കൊണ്ട് തന്നെ ആംഗ്യഭാഷ നാച്ചുറലായിട്ട് പഠിച്ചു.
ഇത് എങ്ങനെയാണ് കുട്ടികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? കാരണം ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത്തരമുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെയാണ് അവരെ മനസ്സിലാക്കുന്നു എന്നൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും?
വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ വളരെ സപ്പോർട്ടീവാണ്. നമ്മൾ ആംഗ്യഭാഷ പഠിപ്പിച്ചെടുക്കാൻ അവരൊരുപാട് കഷ്ട നമ്മൾ തെറ്റ് കാണിച്ചാലും ഒന്നും അവർ ചിരിക്കത്തോ നമ്മളെ കളിയാക്കോ അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ശരിയായിട്ട് പറഞ്ഞു തരും. പിന്നെ നമ്മൾ കണ്ട് കണ്ടും ആണ് പഠിച്ചത്. ശരിക്കും അതൊരു വിഷ്വൽ ലാംഗ്വേജാണ്. അപ്പം കണ്ട് മാത്രമേ പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെയാണ് പഠിച്ചത്. ആദ്യമൊക്കെ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്, അവർക്ക് മനസ്സിലാവാതെ വന്ന് കാണും. പക്ഷേ ഇപ്പോൾ കുറേ വർഷമായപ്പോഴത്തേക്ക് ഫ്ലുവൻസി ആയി എന്നാണ് വിശ്വാസം. എങ്കിൽ പോലും പുതിയ പുതിയ വാക്കുകൾ അവരുടെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ അവരതിങ്ങനെ നമുക്കും പറഞ്ഞു തരും. ഇപ്പോൾ ഉദാഹരണത്തിന് കോവിഡ് ടൈമിലൊക്കെ പുതിയ വാക്കുകൾ കുറേ അവർ ചെയ്തു, കോവിഡ്, ക്വാറന്റൈൻ അതൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് അവർ തന്നെ പറഞ്ഞു തരും. അല്ലാതെ നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്നൊന്നും പഠിക്കാൻ പറ്റത്തില്ല.
ഈ ആംഗ്യഭാഷ അവതരണത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അതിനെ കുറിച്ച് ചെയ്യുന്നത്? പെട്ടെന്ന് കാരണം ഒരു വാർത്താ അവതരണമൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു വാർത്ത, അപ്പോൾ അതിനെ ആംഗ്യഭാഷയിലേക്ക് മാറ്റുക, അതിനൊരു സമയം, എങ്ങനെയാണ് അതൊക്കെ മാനേജ് ചെയ്യുന്നത്?
അതും ഇതുപോലെ തന്നെ ആദ്യം തുടങ്ങിയ സമയത്ത് ഈ sign language interpreter എന്നാണ് അതിന് പറയണത്, ആംഗ്യഭാഷ വിവർത്തക. അപ്പം സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇൻ്റർപ്രിട്ടേഴ്സ് വളരെ കുറവായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മളൊരു ആംഗ്യഭാഷാ ദിനത്തിൽ ചാനലുകളിലൊക്കെ ഇങ്ങനെ ആംഗ്യഭാഷയ്ക്ക് ന്യൂസിൻ്റെ ഒപ്പം വേണം എന്ന് പറഞ്ഞിട്ടാണ് പോയി തുടങ്ങിയത്. അപ്പോൾ കുറേ പേരുണ്ട് ഇപ്പോൾ തന്നെ ചാനൽ, പല പല ചാനലുകളിലായിട്ട്. അപ്പം ഇൻ്റർപ്രിട്ടേഴ്സിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. പക്ഷേ ന്യൂസ് തത്സമയമാണ്, ലൈവായിട്ടാണ് കാണുന്നത്. പക്ഷെ നമുക്കൊരു ഫ്ലുവൻസി ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ ഇവരുമായിട്ട് ഇടപഴകുന്നതുകൊണ്ട് ഇവരെങ്ങനെയാണ് ആംഗ്യഭാഷ ഇവർ ഏത് രീതിയിൽ ഉപയോഗിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് അറിയാം. ഇപ്പോൾ കുറേ വർഷമായതുകൊണ്ട് പെട്ടെന്ന് ന്യൂസ് പറഞ്ഞാലും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഒരു ഫ്ലുവൻസി വേണം, അതാണ് പ്രധാനം. പിന്നെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ആലോചിക്കാൻ സമയമില്ല, ലൈവായിട്ടാണ്. അപ്പോൾ ഒരു സെക്കൻഡിൻ്റെ ഒരു ഗ്യാപ്പിൽ നമ്മളത് ഫ്ലുവൻ്റായിട്ട് പറയണം, എന്നാൽ മാത്രമേ ബധിരരായ കുട്ടികൾക്കും ആൾക്കാർക്കും ഒക്കെ മനസ്സിലാവത്തുള്ളൂ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പറഞ്ഞത് കാണാനൊരു ഭംഗി കാണത്തില്ല, നമുക്ക് കറക്റ്റായിട്ട് അവരിൽ ആശയം എത്തിക്കാനും സാധിക്കത്തില്ല. കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കുറേ വർഷമായപ്പം ശീലമായി കുറച്ച്.
നമ്മുടെ ഈ ആംഗ്യഭാഷയിൽ ഏറ്റവും പ്രധാനം കൈകളുടെ ഒരു ചലനമാണല്ലേ? അപ്പോൾ കൈകളുടെ ചലനം വെച്ചൊരു ഭാഷയെ രൂപപ്പെടുത്തിയെടുക്കുക, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്?
ഇത് ബധിരരായ കമ്മ്യൂണിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആംഗ്യഭാഷ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. പുതിയ പുതിയ വാക്കുകൾ ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാകുമ്പോഴും അവർ തന്നെയാണ് പുതിയ പുതിയ വാക്കുകൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മിക്കവാറും വാക്കുകളൊക്കെ ഉണ്ടാകുന്നത്. കൈകളുടെ ചലനം മാത്രമല്ല, നമ്മുടെ ബോഡി language, ഐബ്രോസിൻ്റെ മൂവ്മെൻറ്റ്, പിന്നെ ഫേഷ്യൽ എക്സ്പ്രഷൻ, പിന്നെ എന്താ കണ്ണുകളുടെ ചലനം എല്ലാം, കൈയിൻ്റെ പൊസിഷനിങ് എല്ലാം ഇതിന് ബാധകമാണ്. അതൊരു ഗ്രാമർ സ്ട്രക്ചേർഡായിട്ടുള്ള ഒരു language തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് പുതിയ വാക്കുകൾ ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബധിര കമ്മ്യൂണിറ്റിയാണ്. അവർ സംസാരിച്ച്, പക്ഷെ അത് പെട്ടെന്ന് അങ്ങ് സ്പ്രെഡാവും, അവരുടെ ഇടയിൽ തന്നെ വേഗത്തിൽ സ്പ്രെഡ് ചെയ്യും പുതിയ പുതിയ വാക്കുകൾ ഉണ്ടാക്കിയിട്ട്.
ഈ നമ്മൾ ഏതൊരു ഭാഷയിലും ഈ ഒരു അക്ഷരമാല, അതുപോലുള്ള പ്രത്യേകം അക്ഷരങ്ങൾ, അങ്ങനെയുള്ളൊരു ഒരു ഉണ്ടാവുമല്ലോ, സംഖ്യകൾ, അതുപോലെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഈ ഭാഷയ്ക്കുമുണ്ടോ?
ഇപ്പം ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ABCD എല്ലാം ഉണ്ട്. പിന്നെ നിഷിൽ തന്നെ നമ്മൾ മലയാള അക്ഷരങ്ങൾ ആ ആ ഇ ഈ മലയാള അക്ഷരങ്ങൾ നിഷിലെ ബധിരരായ അധ്യാപകരും പുറത്ത് കമ്മ്യൂണിറ്റിയൊക്കെ കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെയൊക്കെ വായുവിലിങ്ങനെ ആ എന്നൊക്കെ എഴുതി കാണിക്കുമായിരുന്നു. അപ്പം ABCD കുറച്ച് എളുപ്പമാണ്. പക്ഷേ മലയാളത്തിൽ ഒരുപാട് അക്ഷരങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ നിഷിൽ തന്നെ ആൾക്കാരാണ് ആ മലയാള അക്ഷരമാല ഡെവലപ്പ് ചെയ്തെടുത്തത്. അതിപ്പോൾ യൂട്യൂബിലൂടെയൊക്കെ സ്പ്രെഡായിട്ട് സ്കൂളുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഇവിടെ നിഷിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ കുട്ടികൾ എങ്ങനെയാണ്? കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുണ്ടോ? എങ്ങനെയാണ് അവരെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണ്?
ഇപ്പം ചെറിയ കുട്ടികളുണ്ടെന്ന് വെച്ചാൽ പ്രസവിക്കുമ്പോൾ തന്നെ ഹിയറിംഗ് പ്രോബ്ലം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഹിയറിംഗ് എയ്ഡ് വെച്ച് അല്ലെങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി ഒക്കെ ഉണ്ട് ചെയ്തിട്ട് അവരെ സംസാരിച്ച് തന്നെ പഠിപ്പിക്കുന്ന language കൊടുക്കുന്ന. അവർ ആംഗ്യഭാഷ ഉപയോഗിക്കുന്നില്ല പ്രധാനമായിട്ടും. അവർ നമ്മുടെ സ്പോക്കൺ language കൂടി തന്നെയാണ്, മലയാളമോ ഇംഗ്ലീഷോ ഏതാണ് അച്ഛനും അമ്മയ്ക്കും ഫ്ലുവൻ്റാന്ന് വെച്ചാൽ അതിൽ കൂടെ തന്നെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു കൊച്ചുകുട്ടിയെടുത്ത് സംസാരിക്കുന്നത് പോലെ സംസാരിച്ച് പഠിപ്പിക്കും. എന്നിട്ട് അവരെ ഇൻറ്റഗ്രേറ്റ് ചെയ്യും. ഒന്നാം ക്ലാസ് ആകുമ്പോൾ സ്കൂളിലോട്ട് വിടും, ആവശ്യത്തിനുള്ള ഭാഷ കിട്ടിക്കഴിയുമ്പോൾ. ഞാൻ പഠിപ്പിക്കുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് +2. ഇപ്പോൾ കേരളത്തിൽ ഏകദേശം 33ഓളം ബധിര വിദ്യാലയങ്ങളുണ്ട്, സ്പെഷ്യൽ സ്കൂൾസ്. അവിടെ പഠിച്ച് +2 കഴിഞ്ഞ കുട്ടികൾ ഡിഗ്രിക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ 3 ഡിഗ്രി പ്രോഗ്രാംസ് നിഷിലുണ്ട്. BSc computer science, BCom, BFA fine arts. അപ്പോൾ ആ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്നതാണ് +2 കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അത്തരം കുട്ടികളെയാണ് ഞങ്ങൾ ആംഗ്യഭാഷ വഴി പഠിപ്പിക്കുന്നത്. ആംഗ്യഭാഷ വഴി അവരുടെ സബ്ജക്റ്റുകളാണ് പഠിപ്പിക്കുന്നത്. അത് ഓർക്കണം. ഇപ്പോൾ ഇംഗ്ലീഷുണ്ട് അവർക്ക്, മാത്സ് ഉണ്ട്, കൊമേഴ്സിൻ്റെ സബ്ജക്ട്സ് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസിൻ്റെ സബ്ജക്ട്സ് ഉണ്ട്, ഫൈൻ ആർട്സിൻ്റെ സബ്ജക്ട്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ആംഗ്യഭാഷ വഴി പഠിപ്പിക്കുന്നു. അതൊരു മീഡിയം ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ആംഗ്യഭാഷ വഴി.
ഇത്തരം വൈകല്യമുള്ള കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവരൊക്കെ ഒരേ ഒരു കാറ്റഗറിയിൽ വരുന്നത്, കാരണം ചിലർക്ക് കുറവ് കേൾവി ശക്തിയുടെ പ്രശ്നം ഉള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ കുറച്ച് കേൾക്കാൻ പറ്റുന്നവരുണ്ടാകാം. ഇവരെയൊക്കെ ഒരുമിച്ച് അങ്ങനെയാണോ അതോ ഓരോരുത്തർക്കും പ്രത്യേകം കെയർ അങ്ങനെ കൊടുക്കാറുണ്ടോ?
അങ്ങനെ പ്രത്യേക അറ്റൻഷൻ വേണ്ടിയവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ സാധാരണ വരുന്ന കുട്ടികൾക്കെല്ലാം കേൾവിയുടെ ഒരു പ്രോബ്ലം ആണെങ്കിൽ sign language അതിന് വഴി അതിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആംഗ്യഭാഷ ഉപയോഗിക്കുമ്പോൾ അവർക്ക് പിന്നെ അവരുടെ ഒരു മദർ ടങ് ആയതുകൊണ്ട് അവർ നല്ല ഫ്ലുവൻ്റാണ്, പെട്ടെന്ന് മനസ്സിലാവും കാര്യങ്ങൾ. അപ്പോൾ പക്ഷേ ആദ്യം ഞങ്ങൾ വരുമ്പോൾ ഫസ്റ്റ് ഇയറിൽ വരുമ്പോൾ തന്നെ ആംഗ്യഭാഷ എല്ലാവർക്കും ചിലപ്പോൾ കോമൺ ആയിരിക്കും. നമുക്ക് നോർത്തിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം കോമൺ ആയിട്ടുള്ള ആംഗ്യഭാഷ എല്ലാവർക്കും കാണത്തില്ല. എന്ന് വെച്ചാൽ ലോക്കൽ വേരിയേഷൻസ് ആംഗ്യഭാഷയ്ക്കും ഉണ്ട്. അപ്പം നമ്മൾ ISL എന്ന് പറഞ്ഞിട്ട് indian sign language എന്ന് തന്നെ പറഞ്ഞിട്ട് ഫസ്റ്റ് ഇയറിലൊരു പേപ്പർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം കുട്ടികൾ പെട്ടെന്ന് പഠിക്കും. കാരണം ബധിരരായതുകൊണ്ട് അവരുടെ മദർ ടങ് ആയതുകൊണ്ട് അവർ വേഗം പഠിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ആശയവിനിമയം ചെയ്യാനും പഠിപ്പിക്കാനും ഒക്കെ സാധിക്കും. അത് കേൾവി കുറവ് അതിന് ഒരു തടസ്സമായിട്ട് ഇതുവരെ നമുക്ക് തോന്നിയിട്ടില്ല.
ഈ കേൾവിക്കുറവ് നമുക്ക് ഇപ്പം പല പ്രായങ്ങളിൽ ഉണ്ടാകാറുണ്ടല്ലോ. ചിലപ്പോൾ ഈ പ്രായമായി കഴിയുന്ന ആൾക്കാർക്ക് പ്രായാധിക്യം കൊണ്ടുള്ള കേൾവിക്കുറവുണ്ടാകും. അവരെ നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്?
പ്രായാധിക്യമുള്ള കേൾവിക്കുറവെന്ന് പറയുമ്പോൾ അവർക്ക് ഓൾറെഡി ഭാഷ ഡെവലപ്പ് ചെയ്തത് ആണല്ലോ. അപ്പോൾ അവർക്ക് ഈ ആംഗ്യഭാഷയുടെ ആവശ്യം അത്രയും വരുന്നില്ല. അവർക്ക് പിന്നെ കേൾക്കാനുള്ള തകരാറുള്ളൂ, സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ല. ബധിരർ എന്ന് പറയുന്ന ആ കാറ്റഗറി എന്ന് പറയുമ്പം കേൾക്കാത്തത് കൊണ്ട് തന്നെ സംസാരിക്കാൻ പറ്റാത്തവരാണ്. അവർക്കാണ് നമ്മൾ മെയിൻലി ആംഗ്യഭാഷ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ സ്ട്രോക്കൊക്കെ വന്നിട്ട് സംസാരശേഷി നഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് ആംഗ്യഭാഷ ഉപയോഗിക്കാം. പക്ഷേ അവർക്ക് എഴുതി കാണിക്കാനൊക്കെ സാധിക്കുമല്ലോ. നിഷിലിപ്പം നമുക്ക് audiology and speech language pathology department ഉണ്ട്. അപ്പോൾ ഓഡിയോളജിസ്റ്റാണ് ഇവരുടെ ഹിയറിംഗ് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ആവശ്യത്തിന് അനുയോജ്യമായ ഹിയറിംഗ് എയ്ഡൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം വയസ്സായവർക്ക് കേൾവി കുറവ് വരുമ്പം അവർ വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് അവർക്ക് പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പ്രോഗ്രാം ചെയ്യുന്ന ടൈപ്പ് അത്രയും നൂതന ടെക്നോളജി ഉപയോഗിച്ചുള്ള ഹിയറിംഗ് എയ്ഡുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും.
നമ്മൾ ഈ കേൾവിക്കുറവുള്ള കുട്ടികളിൽ ഈ പിന്നീട് ചികിത്സിച്ച് മാറ്റാവുന്ന തരത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? കാരണം അവർ ഈ ആദ്യമേ ഈ ആംഗ്യഭാഷ പഠിച്ചു വന്ന് പിന്നെ നമ്മൾ സാധാരണ കുട്ടികളെ പോലെ സാധാരണ language പഠിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നുണ്ടോ?
ഒന്ന്, ചെറിയ കുട്ടികളെ ഞാൻ പറഞ്ഞു ഏർലി ഇൻ്റർവെൻഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത് പ്രസവിച്ച ഉടനെ തന്നെ കേൾവിക്കുറവ് മനസ്സിലാക്കി അപ്പോഴേ നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ ആംഗ്യഭാഷ അത്രയും ആവശ്യമില്ല. അവർക്ക് നമ്മളെപ്പോലെ തന്നെ സ്പോക്കൺ language ഉപയോഗിച്ച് സാധാരണ സ്കൂളുകളിൽ ബാക്കി കുട്ടികളുടെ കൂടെ പഠിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പം ആദ്യമൊന്നും ആംഗ്യഭാഷ അല്ല സോറി സ്പോക്കൺ language ഒന്നും കിട്ടാതെ സഫീഷ്യൻ്റായിട്ട് ട്രെയിനിങ് ഒന്നും കിട്ടാത്ത ആൾക്കാരാണ് ഈ ഡിഗ്രി പ്രോഗ്രാമിനൊക്കെ വരുമ്പോഴും അല്ലെങ്കിൽ സ്കൂളുകളിൽ വരുമ്പോഴൊക്കെ നമ്മൾ ആംഗ്യഭാഷ ഉപയോഗിച്ച് പഠിപ്പിക്കുന്നത്. അത് വേറൊന്നിനൊരു തടസ്സമാവാറില്ല. ഇടയ്ക്ക് വെച്ചിട്ട് കേൾവി പോകുന്നതും ഒന്നും നമുക്ക് ആംഗ്യഭാഷയുടെ അത്രയും ആവശ്യം വരാറില്ല.
ഈ ആംഗ്യഭാഷ അവതരണത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രേക്ഷകരൊക്കെ ഉണ്ടോ? ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കമന്റ്സ് പറയാറുണ്ടോ, ഇങ്ങനെ കാണാറുണ്ട്, ന്യൂസ് കാണാറുണ്ടെന്നൊക്കെ രീതിയിൽ?
ന്യൂസ് കാണാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ചിലർ കളിയാക്കുന്നൊക്കെ ഉണ്ടെന്നാണ് കമൻസൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ ഗോഷ്ഠിയൊക്കെ കാണുമ്പോൾ അവർക്ക് ചിരി വരുന്നുണ്ടാവും. പക്ഷേ പിന്നെ നമ്മളത് അത്രയും ശ്രദ്ധിക്കാറില്ല. കാരണം ഡെഫ് കമ്മ്യൂണിറ്റിക്ക് എങ്ങനെയെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളീ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു നെഗറ്റിവിറ്റി നമ്മൾ കൂടുതൽ ആലോചിക്കാറില്ല. പിന്നെ കാണുന്ന ഒരുപാട് പേര് പറയാറുണ്ട്, ലൈവാണോ, ഇത് ബുദ്ധിമുട്ടല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. കാണുമ്പോൾ സന്തോഷമാണ്.
ഈ പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാർക്കാണ് ഇതൊരു മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും അവർ അങ്ങനെ രീതിയിലൊരു കമന്റ്സ് പറയുന്നത്. പക്ഷേ ഈ നമ്മുടെ ഈ ആംഗ്യഭാഷ ആവശ്യമുള്ള ആളുകളുടെ നിന്ന് അവരുടെ നിന്ന് റെസ്പോൺസ് എങ്ങനെയാണ് കിട്ടുന്നത്?
ഇപ്പം ചിലർക്കൊക്കെ നമ്മളിങ്ങനെ ആംഗ്യഭാഷ കാണിക്കുമ്പോൾ പൊതുവേ ബധിരരായ ആൾക്കാർക്ക് അവരുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ language നമ്മൾ പഠിച്ചെടുത്ത് കാണിക്കുന്നുണ്ട്, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. സാധാരണ ഹിയറിംഗ് ഉള്ള ആൾക്കാർ നോർമലായിട്ട് നമ്മളെ പോലുള്ള ആൾക്കാർ ആംഗ്യഭാഷ കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ന്യൂസിൽ അത് അവതരിപ്പിക്കുമ്പോൾ ഒരുപാട് പ്രേക്ഷകരിലെത്തുമ്പം ഇങ്ങനെ ഒരു language ഉണ്ടെന്നും ആ language പിന്നെ അവരുടെ സ്വന്തം ബധിരരുടെ സ്വന്തമാണെന്നും ഈ സമൂഹത്തിൽ ബധിരരെന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ടെന്നും ഒക്കെ അറിയാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ബധിരർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ പറയും കേരളത്തിലെ ന്യൂസ് ചാനലുകളിലാണ് ഇത്രയും ഒരുപാട് ന്യൂസ് ചാനലുകളിൽ കാണിക്കുന്നത്, പുറത്തുള്ള ന്യൂസ് ചാനലിലൊന്നും അത്രയും ആംഗ്യഭാഷ വിവർത്തകരെ ഉപയോഗിക്കുന്നില്ല എന്ന് പറയാറുണ്ട്.
ഭാഷ നിങ്ങൾക്കൊരു പ്രശ്നമാകാറുണ്ടോ? പല ഭാഷകൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ മലയാളം അതുപോലെ തന്നെ മറ്റു ഭാഷകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങളത് കൂടുതൽ പഠിക്കേണ്ടി വരില്ലേ?
ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ വരും. ഇപ്പോൾ കന്നഡയൊക്കെ ചിലപ്പോൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റാറില്ല സത്യം. കന്നഡ CM സംസാരിക്കുന്നതോ അല്ലെങ്കിൽ തെലുങ്കിൽ അവിടുത്തെ ആന്ധ്രാപ്രദേശിലെ CM സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് പറ്റാറില്ല. ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും ഒരു പരിധിവരെ, തമിഴ് ഒരു പരിധിവരെയൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ interpreter ഒരുപാട് മൾട്ടി language പഠിക്കുന്നതാണ് ഇന്ത്യയെ പോലുള്ളൊരു കൺട്രിയിൽ ശരിക്കും പറഞ്ഞാൽ ആവശ്യമാണ് ന്യൂസ് റീഡേഴ്സിന്. പിന്നെ ഡെഫിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, ചിലപ്പോൾ ഒരു കണ്ടൻറ്റ് നമുക്ക് ഡെലിവർ ചെയ്യാൻ പറ്റും. പക്ഷെ ന്യൂസിൽ അത്രയും പറ്റൂല.
അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
അധികം നമ്മൾ ന്യൂസ് ഇൻ്റർപ്രിറ്റ് ചെയ്യുന്ന സമയത്ത് അവരധികം മൾട്ടി language, ഇപ്പം കർണാടക മുഖ്യമന്ത്രി സംസാരിക്കുന്നതൊക്കെ ഒരു ബിറ്റ് കുറച്ച് കാണിക്കത്തുള്ളൂ, ബാക്കി ന്യൂസ് റീഡർ തന്നെയായിരിക്കും അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം ആ CM പറഞ്ഞ കാര്യം ന്യൂസ് റീഡർ എക്സ്പ്ലെയിൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ കണ്ടൻറ്റ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. CM സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ മാത്രമാണ് നമുക്ക് പറ്റാതെ വരുന്നത്. പിന്നെ ചിലപ്പം ന്യൂസ് റീഡർ നേരത്തെ പറയും, ഇപ്പം മോഡിയൊക്കെ സംസാരിക്കുമ്പം ഇന്ന കാര്യമാണ് പറയുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഡെലിവർ ചെയ്യാൻ പറ്റും.
ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ബധിരരെന്നൊരു ഒന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവരെ ചേർത്ത് നിർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ലൊരു സംഘടനയാണ് നിഷ. അപ്പോൾ എങ്ങനെയാണ് അവരെ ചേർത്ത് നിർത്തേണ്ട ഒരു ആവശ്യകതയുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്ന്, നമുക്കറിയാം ഒരുപാട് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി, ഇപ്പോൾ ബ്ലൈൻഡ് ഉണ്ട്, ഡെഫ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഡെഫ് എന്ന് പറയുന്ന കാറ്റഗറി കമ്മ്യൂണിറ്റി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് എല്ലാവരും വിചാരിക്കും അവർക്ക് ഭാഷയില്ല, സംസാരിക്കാൻ പറ്റത്തില്ല, അത്രയല്ലേ ഉള്ളൂ, കൈയുണ്ട് കാലുണ്ട് കണ്ണുണ്ടെന്നൊക്കെ. പിന്നെ ഇവർ കാണുമ്പം നമുക്കൊരു വൈകല്യം അല്ലെങ്കിൽ ഒരു പോരായ്മ ഇവർക്കുള്ളതായിട്ട് തോന്നാറില്ല. സാധാരണ ഒരാളിനെ പോലെയാണ്, കാരണം അവർക്കൊരു ഡിഫോമിറ്റി ഇല്ല, കാണുമ്പം കേൾവി ഇല്ല എന്നുള്ളൊരു പ്രോബ്ലമേ ഉള്ളൂ. അപ്പോൾ കാണുമ്പോൾ നമ്മളെ പോലെ തന്നെ ഒരാളാണ്. അപ്പോൾ എന്ത് വിചാരിക്കും, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്സസിബിലിറ്റി കൊടുക്കണം പല സന്ദർഭങ്ങളിലും. ഇപ്പം നമുക്കറിയാം ഞാൻ നമ്മുടെ ഈ കോവിഡ് വന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫ്ലഡ് വന്ന വെള്ളപ്പൊക്കം വന്ന സമയത്തൊക്കെ നമുക്ക് ഓൺലൈൻ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഉണ്ടായിരുന്നു ഒരുപാട്. പക്ഷെ എപ്പോഴും ഓർക്കണം, ഓൺലൈൻ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് എപ്പോഴും നമ്മൾ കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്, വിളിച്ചിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പം ഈ നമ്മുടെ ബധിരരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിളിച്ച് സംസാരിക്കാൻ സാധിക്കുകയില്ല. അപ്പം ഈ കോവിഡിൻ്റെ പല അലേർട്ടും അല്ലെങ്കിൽ വെള്ളപ്പൊക്ക സമയത്തെ അലേർട്ടുകളൊന്നും ഇവർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞങ്ങളന്ന് നിഷിലൊരു 24x7 ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ തുടങ്ങിയിട്ട് ഒരു interpreter വെച്ചിട്ട് interpreter ആവശ്യമുള്ള പ്രൊഫഷണൽസായിട്ട് കണക്ട് ചെയ്യും. എന്നിട്ട് വീഡിയോ കോൾ വഴിയിട്ട് സൈൻ ലാംഗ്വേജിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ആംഗ്യഭാഷ പഠിക്കുകയാണ് ബധിരരായ ആൾക്കാരെ ഏറ്റവും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഏത് ഒരു പൊതുസ്ഥലത്താവട്ടെ, പോലീസ് സ്റ്റേഷനാവട്ടെ, കോർട്ടാവട്ടെ, ഒരു ഓഫീസിൽ വരുമ്പോൾ ആവട്ടെ, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ ഡിഫിക്കൽറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ എഴുതി കാണിച്ചാലും ഒന്നും അത്രയും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം ബധിരരായ കമ്മ്യൂണിറ്റി നമ്മൾ സമൂഹത്തിൽ ചേർത്ത് നിർത്തണമെങ്കിൽ ആംഗ്യഭാഷ കുറച്ച് ബേസിക്സ് എങ്കിലും പഠിക്കണം. ഒട്ടും ഡിഫിക്കൽട്ടല്ല, ഇപ്പോഴത്തെ ഒരു കാലത്ത് നമുക്ക് പഠിക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് ഏറ്റവും അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു സഹായം.
അതുതന്നെയാണ്. എന്തായാലും വളരെയധികം നന്ദി സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിനും ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചതിനും. എന്തായാലും ഇനിയും ഒരുപാട് കാലം ഇങ്ങനെയുള്ള കുട്ടികളെ സഹായിച്ചും അവരുടെ ഒപ്പം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം അവതാരകയായും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.